ഹലോ നമസ്കാരം, മനക്കോട്ടയിൽ നിന്ന് Arpith Aravind. Premiere Pro ഈയിടെയായിട്ടേ ഇപ്പോൾ കുറച്ച് നല്ല നല്ല അപ്ഡേറ്റ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ബീറ്റ വെർഷനിൽ, അതായത് വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒബ്ജക്റ്റ് സെപ്പറേറ്റ് സെലക്ട് ചെയ്യുന്ന പരിപാടി. ഇപ്പോൾ ഇതാ ഈ ഒരു പുതിയ വെർഷനിൽ, അത് ബീറ്റ വെർഷനിലല്ല, ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന വെർഷനിൽ ഒരു ഒരു നല്ലൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇൻട്രോ കുറച്ച് കൂടുതൽ പറയുന്നുണ്ട് കേട്ടോ, വേണ്ടാത്തൊരു സ്കിപ്പ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പൊക്കോട്ടോ. ഒന്നുമില്ല, ഇത് എനിക്ക് പറയണത് എന്ന് വെച്ചാൽ ഈ premiere pro ഇത്രയും കാലം കുറേ സംഭവങ്ങൾ ഇതിനകത്ത് ഇല്ലാത്തൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഈ കുന്തത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു ടൈറ്റിൽ ആനിമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കറിയില്ലേ. ഇപ്പം നല്ല ഭംഗിയുള്ളൊരു ടൈറ്റിൽ ആനിമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ After Effects നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ എസെൻഷ്യൽ ഗ്രാഫിക്സ് വഴിയൊക്കെ എവിടുന്നെങ്കിലൊക്കെ പ്ലഗിൻസോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് കുത്തി കയറണം. അപ്പം തന്നെ നല്ല ലോഡ് വരിക, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്തുള്ള transitions ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ premiere pro എന്ന് തുടങ്ങിയോ അന്ന് തൊട്ടുള്ള transitions, അതായത് മറ്റേ കളങ്കള എഫക്റ്റ്, ഇങ്ങനെ പേജ് മറിയണ കുറേ തൊട്ടി എഫക്റ്റുകളുണ്ട്, അതൊക്കെ ഇപ്പോഴും ഇതിനകത്ത് ഉണ്ട്. ചിലപ്പം ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. എന്തായാലും അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചില പ്ലഗിൻസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അതുവഴിയൊക്കെ ചെയ്യണത്. അപ്പോൾ പ്ലഗിൻസ് ആണെങ്കിൽ തന്നെ അത് ഡ്രാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലോഡാണ്. അപ്പോൾ ഇപ്പോൾ ഫ്രീ ആണ്. ഇപ്പോൾ ചില സാധനങ്ങളൊക്കെ അവന്മാർ ഫ്രീ ആയിട്ട് തന്നു നമുക്ക്. ഒന്നുമില്ല, ഫിലിം ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞുള്ളൊരു ഒരു പ്ലഗിൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ അഡോബ് അഡോബുമായിട്ട് നല്ലതായിട്ടൊന്ന് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫിലിം ഇമ്പാക്റ്റുകാർ പ്രീമിയർ പ്രോയ്ക്ക് ഇതൊക്കെയുണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തു. പോ പോയി നന്നാവ് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് എഫക്റ്റ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഇത് കുറച്ചേ ഉള്ളല്ലോ അങ്ങനെ വിചാരിക്കേണ്ട. നമ്മളിപ്പോൾ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ ഡ്രാഗ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സെറ്റിങ്സിൽ നമുക്കത് മാറ്റി മാറ്റി വേറെ വേറെ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് transitions, ഒരുപാട് എഫക്റ്റായി, ടൈറ്റിൽ ആനിമേഷൻസായി. അത് ഞാനിപ്പോൾ ഇന്നേ ഇതിൻ്റെ ഒരു ഒരു ജസ്റ്റ് ഇങ്ങനൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ ഓടിച്ച് കാണിക്കണുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് മെയിനായിട്ട് ഇതിനകത്ത് ഈ സ്മാർട്ട് ടൂൾസിനകത്തൊക്കെ വരുന്ന ടൈറ്റിൽ ആനിമേഷൻ, അതായത് ടെക്സ്റ്റ് ആനിമേഷനൊക്കെ ഇനി പിന്നെ എന്തെങ്കിലും ലോഗോയ്ക്കൊക്കെ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പി എൻ ജി ഇമേജ് കൊണ്ടുവന്നു, അതിനെന്തെങ്കിലും ഒരു ആനിമേഷൻ കൊടുക്കണമെങ്കിൽ പ്രീമിയറിൽ ചത്ത് പണിയെടുക്കണം. ഞാൻ പണ്ട് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കൂടുതൽ പ്രേക്ഷകർ premiere pro ആയതുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ ചെയ്യാം, കഷ്ടപ്പെട്ട് ചെയ്യാം, ഇതൊക്കെ ശരിക്കും ആഫ്റ്റർ എഫക്ട്സിലാണ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഇവന്മാർ കൊണ്ടുവന്നടേ അയ്യയ്യോ. അപ്പോൾ ഇത് എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിക്കണുള്ളൂ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അങ്ങനെ കയറി പോകണില്ല. വെറുതെ നമുക്ക് കാണുന്ന അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ഞാൻ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. കാരണം എന്താ വെച്ചാൽ അതിന് മുമ്പ് പലതും ചെയ്യാണ്ട് പോയതിന് കാരണം തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണില്ലേ, നമുക്ക് ഒരുപാട് ഇൻട്രോ പറഞ്ഞു അല്ലേ, സോറി ബോറടിച്ചോ. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ.
യെസ് ദാ അപ്പോൾ Adobe Premiere Pro ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന version two thousand twenty five ആണ് കേട്ടോ. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് തൊട്ടിട്ട് നമുക്ക് ബീറ്റ വെർഷൻ ഒന്നുമല്ല, ഒറിജിനൽ വെർഷനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ എഫക്ട്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ വീഡിയോ എഫക്റ്റിനകത്ത് കയറുക. വീഡിയോ എഫക്ട്സിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ താഴെ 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 ഇവിടെ കണ്ട ഫിലിം ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞ കുറച്ച് ഫോൾഡേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഫിലിം ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു മറ്റൊരു പ്ലഗിനായിരുന്നു, അതിപ്പോൾ അഡോബുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ ഇത് നേരെ ഇങ്ങനെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്, എസെൻഷ്യൽ ഉണ്ട്, ഇമ്പാക്റ്റ്, ലൈറ്റ് ആൻഡ് ബ്ലർസ് എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്, മോഷൻസ് കിടക്കുന്നുണ്ട്, ടൂൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ ഡ്രാഗ് ചെയ്തിടുന്ന പരിപാടിയാണ്. അത് കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നേരെ മുകളിൽ വിൻഡോയിൽ വരിക, എക്സ്റ്റൻഷൻസ് എക്സ്റ്റൻഷനിൽ വരിക. എക്സ്റ്റൻഷനിൽ ഇവിടെ കണ്ട ഫിലിം ഇമ്പാക്റ്റ് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ കിടക്കുന്നുണ്ടാവും. ഇതെൻ്റെ കയ്യിലുള്ള വേറെ പ്ലഗിനാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് പ്ലഗിനാണ്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? കിട്ടില്ല പ്ലഗിനാണ് കേട്ടോ. അതല്ല, ഇവിടെ ഇവിടെ ഫിലിം ഇമ്പാക്റ്റ് ഇത് ഫ്രീ ആണ്, മറ്റേതൊക്കെ കാശ് കൊടുക്കണം. ഇത് premiere pro ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, ഫ്രീ ആയിട്ട്. അത് മാത്രമല്ല നല്ല സ്മൂത്താണ്, നല്ല ഈസി ആയിട്ട്. ഇപ്പം ഡ്രാഗ് ചെയ്തിടുമ്പോൾ അത് സിസ്റ്റം കോൺഫിഗറേഷൻ്റെ മാത്രമല്ല എന്ന് തോന്നുന്നു, നല്ല സ്മൂത്താണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിൽ എങ്ങനെ വർക്ക് ചെയ്യണമെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. സ്മൂത്താണെന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പോൾ ഇവിടെ കണ്ട, അപ്പോൾ ഈ കാണുന്ന ഈ താഴത്തെ എഫക്റ്റുകളൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു ഫോൾഡറായിട്ട് കിടക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇവിടുന്നും ഇവിടുന്നൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇവിടെ എഫക്ട്സിനകത്ത് എസെൻഷ്യൽ, ലൈറ്റ് ആൻഡ് ബ്ലർ കണ്ട, മോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കണുള്ളേ. ഞാൻ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന പറയേണ്ട കുറച്ച് വീഡിയോസ് ഉണ്ട്, ഞാൻ വേറെ വീഡിയോയിൽ എന്തായാലും കാണിക്കും കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് കാണിക്കാൻ പറ്റുന്ന, സ്പീഡ് കാണിക്കാൻ പറ്റുന്നതാ ലൈറ്റ് ആൻഡ് ബ്ലർ എന്നുള്ള എഫക്റ്റുകൾ. നിങ്ങൾക്ക് ഓവർ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം എന്താണെന്ന് മനസ്സിലാവും, അവിടെ അവർ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് നമുക്കെല്ലാം വലിച്ചിട്ട് കാണിക്കാനുള്ള സമയമില്ല. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ടാവണം, ഏതെങ്കിലും ഒരു ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇത് അപ്ലൈ കൊടുക്കുമ്പോൾ സെലക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു വീഡിയോ ഇപ്പോൾ ഇതിനകത്ത് കാണുന്ന പോലെ ഇതിപ്പോൾ ആദ്യം ഇതിനെവിടെയെങ്കിലും ഒന്ന് ഒതുക്കി കൂട്ടി വെക്കട്ടെ ഞാൻ. ഇപ്പോൾ ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു എഫക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് ഇപ്പോൾ ഇതേതാ ലൈറ്റ് ലീക്സ് അറിയില്ലേ, അങ്ങനത്തെ നമുക്ക് മുമ്പൊക്കെ നമ്മൾ വേറെ ഡൗൺലോഡൊക്കെ ചെയ്ത സാധനം ലൈറ്റ് ലീക്ക്. ഇപ്പം ഒരു ലൈറ്റ് ലീക്ക് അവിടെ വന്നിട്ടുണ്ട്. അത് കുറച്ച് ഓവറാണ്, ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷന് മാച്ച് അല്ലാത്ത രീതിയിലൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അത് നമുക്ക് മാറ്റാം. ഇപ്പം കണ്ടോ, ജസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലത് വലിയ ലോഡൊന്നും ഇല്ലാതെ പ്ലേ ആവുന്നുണ്ട്. ഒരു ബ്ലൂ കളർ ലൈറ്റ് ലീക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എഫക്റ്റ് കൺട്രോൾസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പാരാമീറ്റേഴ്സും മാറ്റേണ്ട ഒരു എഫക്റ്റ് കൺട്രോൾസ് നിങ്ങൾക്ക് അറിയാമല്ലോ. അതിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് താഴെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ കൊടുത്തിട്ടുള്ള എഫ് എൽ ലൈറ്റ് ലീക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കണുണ്ടാവും. ഇതിൽ ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് നമുക്ക് നോർമലി ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റാം. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട അതിനകത്തൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ സർപ്രൈസ് മീ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അത് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, പല റാൻഡം ആയിട്ട് നമുക്ക് പല പല എഫക്റ്റ് മാറി മാറി വരും. ഒന്നുമില്ല, ഈ ഒരു പാരാമീറ്റേഴ്സ് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണ്. അത് നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കണ്ട ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഉറപ്പിക്കാം അല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പാരാമീറ്റേഴ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. കണ്ടോ, എന്ത് ചേഞ്ചസ് വരുത്തിയാലും ഞാൻ ഓരോന്നോരോന്ന് പറയുന്നില്ല. അപ്പോൾ ഈ ഒരു സർപ്രൈസ് മീ സത്യത്തിൽ നല്ലൊരു നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിലും ഉണ്ട് ആ ഒരു സർപ്രൈസ് മീ. അപ്പോൾ നമ്മളിരുന്ന് ഓരോന്ന് പിടിച്ച് മാറ്റേണ്ട കാര്യമില്ല. ഓക്കെ, അതൊരു എഫക്റ്റ്. ഞാനിപ്പോൾ ഈ എഫക്റ്റ് ഇവിടെ കളയണു. അങ്ങനെ ഓരോന്ന് കാണിക്കുന്നില്ല കേട്ടോ. എന്നാലും നിങ്ങൾ പോകല്ലേ, ഞാൻ ഏതെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഇപ്പോൾ നമുക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പം ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഒരു ഗ്ലോ എഫക്റ്റ് ഉണ്ടല്ലോ, ആ അതാ എഡ്ജ് ഗ്ലോ എഫക്റ്റ് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഈ ഒരു എഡ്ജ് ഗ്ലോ എടുത്ത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് ജസ്റ്റ് എഡ്ജ് ഗ്ലോ അപ്ലൈ ചെയ്തു. അപ്പോൾ കണ്ട ആ ഉടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്നൊന്നൊന്ന് ഗ്ലോ ആയി, നന്നായിട്ടുണ്ട്, രസമുണ്ട്, പരിപാടി രസമുണ്ട്. കണ്ട, അതായത് കൂടുതൽ വൈറ്റ് ബ്രൈറ്റ് ആയിട്ടുള്ള ഏരിയാസ് ഒന്ന് ഗ്ലോ ആവുന്നുള്ള രീതിയിൽ. അത് ഞാനിപ്പോൾ ഈ വീഡിയോയിലല്ലാണ്ട് ഇപ്പുറത്ത് ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കണ്ട, അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഇപ്പം എന്താ പറയുക, സ്വർണം കാണിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻറ്റീരിയർ നല്ല റൊമാൻറ്റിക് ആയിട്ടൊരു മൂഡാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വൈറ്റ് ഗ്ലോ വരില്ലേ. സാധാരണ നമ്മൾ മുമ്പ് വേറെ രീതിയിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗോഷ്യൻ ബ്ലറൊക്കെ കൊടുത്തിട്ട് ബ്ലെൻഡിങ് മോഡൊക്കെ മാറ്റി, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന്, ഇപ്പോൾ സിമ്പിളാന്ന്. <laughs> നേരെ വന്ന് പിടിച്ചിട്ട് എഡ്ജ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തു. കണ്ടാ ഒരു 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 ഗ്ലോ വന്നിട്ടുണ്ട്, മൊത്തത്തിലൊരു ഗ്ലോ വന്നിട്ട് ഒരു വൈറ്റ് ഗ്ലോയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ പോലെ സർപ്രൈസ് മീ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തപ്പിക്കൊണ്ടിരിക്കാം. അല്ലെങ്കിൽ നോക്കട്ടെ പുറത്ത് എന്തെങ്കിലും പാരാമീറ്റേഴ്സ്, ഇപ്പം ഈ ഗ്ലോവിൻ്റെ ഞാൻ ഇത്തിരി മഞ്ഞ കൂട്ടി കൊടുക്കുന്നുണ്ട്. മഞ്ഞ കൊടുത്തിട്ട് ഈ കളറൈസ് ഇത്തിരി അങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ കണ്ട നോക്കി കുറച്ചും കൂടെ ആ ഗോൾഡിന് ഇമ്പോർട്ടൻസ് കൂടിയിട്ടുള്ള രീതിയിലായി. നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് കാണിച്ചു തരാം. കണ്ട ഇങ്ങനെയായിരുന്നു, നല്ലൊരു മാറ്റമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ഗ്ലോ എഫക്റ്റ്. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിച്ചിട്ടുള്ളൂ. ഇതിൽ പല പല എഫക്റ്റും പല പല മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ പല പല കോളത്തിലാവും കേട്ടോ. Surprise me, surprise me, surprise me, surprise me. ആ ആ അങ്ങനെ നമുക്കിഷ്ടമുള്ളത് ഇങ്ങനെ കണ്ടുപിടിക്കാം. അത് നല്ലൊരു നല്ലൊരു കാര്യമാണ്. അടുത്തത് ഇതേതാ, ഫോക്കസ് ബ്ലർ. നമുക്ക് ഇതിനൊന്ന് ഫോക്കസ് ബ്ലർ അടുപ്പിച്ച് നോക്കാം. അപ്ലൈ കൊടുത്തു. ആ കണ്ട, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഡ്ജ് നമുക്ക് നോർമലി ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റും, അറിയാലോ നമുക്ക്. ഇപ്പം ഇതിൻ്റെ ഈ എഡ്ജസൊക്കെ ബ്ലറായി. ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറൊക്കെ ഇട്ടിട്ട് നമുക്കൊരു മാസ്കൊക്കെ കൊടുത്ത് ബ്ലറൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്കൊന്ന് സർപ്രൈസ് മീ കൊടുത്ത് നോക്കാം. Surprise me, surprise me, surprise me. കുറച്ച് കൂടുതൽ ബ്ലർ വന്നിട്ടുണ്ട്. സർപ്രൈസ് മീ, സർപ്രൈസ് മീ. കൂടുതൽ സർപ്രൈസ് ചെയ്യിപ്പിക്കണില്ലല്ലോ, ഭയങ്കരമായിട്ട് ബ്ലറായത്. ഒന്നുമില്ല. ഇപ്പോൾ ഇത് നേരത്തെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോട്ടോഷോപ്പിലൊക്കെ ഉള്ള ആ ഒരു ഓപ്ഷനില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു ഏരിയ മാത്രമായിട്ട് നമുക്ക് ചുറ്റുമൊക്കെ ബ്ലർ ചെയ്യിപ്പിച്ചിട്ട് ഒരു ഏരിയ മാത്രം ഫോക്കസ് കൊടുക്കുന്ന പരിപാടിയില്ലേ, അതിൻ്റെ വേറൊരു വെർഷൻ ഇവിടെ പ്രീമിയർ പ്രോയിൽ വന്നു. ഇത് പ്രീമിയർ പ്രോയിൽ വന്നു എന്നുള്ളതാണ് ഇവിടെ ഇവിടെ കാര്യം. ദാ ഈ സ്പ്ലിറ്റ്, ആ സ്പ്ലിറ്റൊക്കെ നല്ല സാധനങ്ങൾ. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ഈ കാണിച്ച വീഡിയോയിലുള്ള പോലെ ഇങ്ങനെ ഒന്ന് കുറച്ച് എന്താ പറയുക, സെലക്ട് ചെയ്യുക, അപ്ലൈ കൊടുക്കുക.
കണ്ട ഇങ്ങനത്തെ ഇതൊക്കെ കുറച്ച് ഡി ജെ ടൈപ്പ് എന്ന് വെച്ചാൽ കുറച്ച് കൂടെ വെസ്റ്റേൺ ടൈപ്പ് ഇതിനൊക്കെ പറ്റുന്ന അങ്ങനത്തെ എഫക്റ്റുകൾ. ഇവിടെ ശരിക്കും ഞാൻ നേരത്തെ കാണിച്ച പോലെ ഈ സർപ്രൈസ് മീ കൊടുത്ത് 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 നിങ്ങൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സ്റ്റാർട്ട് ഫ്രഷ് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം പാരാമീറ്റേഴ്സ് അവിടെ റീസെറ്റ് ആയിക്കോളും. റീസെറ്റ് ബട്ടൺ ഒരു സ്റ്റാർട്ട് ഫ്രഷ്, ഒരു പുതുമയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് റീസെറ്റ്, റാൻഡമൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല പല റാൻഡ് അങ്ങനത്തെ പേരുകളൊക്കെ മാറ്റിയിട്ട് ഇവിടെ സർപ്രൈസ് മീ എന്നൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം അല്ലേ. നോക്കുക, ചെറിയൊരു മാറ്റമാണല്ലോ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ. നേരെ ഇവിടെ ഹൊറിസോണ്ട് കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു ഹൊറിസോണ്ടിൽ മാത്രമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഗ്ലിച്ച് എഫക്റ്റ് അറിയില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഗ്ലിച്ച് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റാം. അങ്ങനെ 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 പാരാമീറ്റേഴ്സ് മാറ്റിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഓരോന്ന് കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ വേറെ ചെയ്യാം, കാരണം ഇത് കുറച്ച് കൂടുതൽ പറയാണ്ട് എനിക്ക് ഈ മോഷൻ എഫക്ട്സുകളൊക്കെ ആ ഇതിപ്പം ഈ ഒരു വീഡിയോയിലൊന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോ കുറച്ച് ഷെയ്ക്ക് ഇല്ലാത്തൊരു വീഡിയോ എന്ന് വിചാരിച്ചോ. അപ്പോൾ ക്യാമറ ഷെയ്ക്കൊക്കെ നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് നമ്മളിപ്പോൾ എന്തെങ്കിലും ട്രൈപോഡിൽ വെച്ചിട്ടുള്ളൊരു ഷോട്ടാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ഷെയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രീമിയർ പ്രോയിൽ ഒന്നില്ലെങ്കിൽ പ്ലഗിൻസ് ഡൗൺലോഡ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ കീസിന് മറ്റേ മോഷനൊക്കെ കീ കൊടുത്തിട്ടൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ ഈസിയായി, വലിയ ഉപകാരമാണ്. പെട്ടെന്ന് നമുക്ക് ആഫ്റ്റർവേഡ്സിൽ പോയി ഇങ്ങോട്ട് വന്ന് അവിടുന്ന് ഇപ്പോൾ ഡൈനാമിക് ലിങ്കൊക്കെ ചെയ്താൽ തന്നെയുള്ള ലോഡ് അതിനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര യൂസാണ് കേട്ടോ. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ എത്രത്തോളം ഷെയ്ക്ക് വേണം വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെ ഷെയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഷെയ്ക്ക് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഈ കണ്ടി കണ്ടത് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ലോഗോ ആനിമേഷൻ ചെയ്യാൻ, അപ്പോൾ അതിനൊക്കെ ഈ ഒരു ഈ ഒരു മോഷനിലെ കാര്യങ്ങൾ കണ്ടാ, അപ്പോൾ ആ ഒരു ഇപ്പം എന്തെങ്കിലും ലോഗോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ റൊട്ടേറ്റ് ചെയ്യാനും അതിന് പാരാമീറ്റേഴ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ വേറൊരു ഇതിൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ എനിക്ക് ഈ ചില ടൂൾസ് ഇപ്പോൾ ഇതിനകത്ത് ടൈറ്റിൽ പരിപാടികളൊക്കെ ഉണ്ട്. ആനിമേഷൻ ടൈറ്റിൽ ആനിമേഷൻസ് ഒക്കെ ഈസി ആയിട്ട് കുറച്ച് അത് സെപ്പറേറ്റ് കാണിക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും കാണിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ ആ മെയിനായിട്ട് പിന്നെ ഇതിനകത്ത് പറയാനുള്ളത് transitions. ഇപ്പം ഞാൻ എഫക്റ്റുകളല്ലേ കാണിച്ചത്, എഫക്റ്റുകളുടെ കൂട്ടത്തിൽ തന്നെ ഇവിടെ transitions ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ കണ്ട കുറേ ട്രാൻസിഷൻ. അപ്പോൾ ട്രാൻസിഷൻ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ തുടക്കത്തിലാണ് ട്രാൻസിഷൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ട്രാൻസിഷൻ കൊടുത്തു. അപ്പോൾ അതിന് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഒരു സാധാരണ ട്രാൻസിഷനാണ്, പക്ഷേ പേടിക്കേണ്ട, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസ് മീ ഉണ്ട്. സർപ്രൈസ് മീ ഉണ്ടാവുകൊണ്ട് നമുക്കെന്താണ് പുതിയ പുതിയ പരിപാടികൾ കാണാമല്ലോ. അപ്പോൾ സർപ്രൈസ് മീ കൊടുത്തിട്ട് അതിൻ്റെ ആനിമേഷനൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ വരുത്താം. സാധാരണ ഇപ്പം ഞാനിപ്പം കൂട്ടത്തിലുള്ള ഏതൊരു ചാത്തനും എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് കളഞ്ഞു, അത് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെടുത്ത് കളഞ്ഞ് ഇപ്പം നമുക്ക് രണ്ടിൻ്റെ ഇടയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ക്ലിപ്പും കൂടെ സെലക്ട് ചെയ്ത് വെക്കാം. ഇങ്ങനെ രണ്ട് ക്ലിപ്പും കൂടെ സെലക്ട് ചെയ്തിട്ട് എന്നിട്ടാണ് ഞാനതിനകത്ത് ഈ ഒരു ഏതാണ് രസം എല്ലാം കണക്കാ ഇങ്ങനത്തെ സാധനങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സംഭവങ്ങളാണ്. പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വന്നിട്ട് ആ അതൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഫിലിമോറയിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് നമുക്കിങ്ങനെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് എഫക്റ്റുകളുണ്ട്. അപ്പോൾ അതിന് പകരം പ്രീമിയർ പ്രോയിൽ ഇങ്ങനെ വന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിന് പല പല ചേഞ്ചസ് നിങ്ങൾക്ക് ഇവിടെ സർപ്രൈസ് മീ വെച്ചിട്ട് കൊടുക്കാം.
അത് ഇങ്ങനെ സൈഡിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ പോണ പോലത്തെ അതും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്മൂത്തായിട്ടുള്ള സിമ്പിൾ സാധനങ്ങളാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രസമില്ലാന്ന് വിചാരിക്കേണ്ട, കാരണം സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഡ്രാഗ് ചെയ്തിട്ടിട്ട് പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ അതിന് മാറ്റങ്ങൾ വരുത്താമല്ലോ. അപ്പോൾ ഒന്നിനെ അങ്ങനെ നമ്മൾ രസമില്ല എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഈ എഫക്റ്റൊക്കെ ഇങ്ങനെ മെല്ലെ വരുമ്പോഴാണ് ഇവിടെ കുഴപ്പം. നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഈ ആ ഒരു ട്രാൻസിഷൻ മാത്രമായിട്ട് സെലക്ട് ചെയ്ത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ മുമ്പ് ട്രാൻസിഷൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ഇങ്ങനെ ചെറുതാക്കി വെച്ച് കഴിഞ്ഞാൽ കണ്ട പെട്ടെന്നുള്ളൊരു ഒരു മാസ്കിംഗ് ആയിട്ട് പോയി. അതും എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ ഇത് ഉണ്ട് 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 സാധനമുണ്ട് സാധനമുണ്ട്. ഡിസ്റ്റോഷൻ ഞാൻ വേറെ ലൈറ്റ് ആ ആ ഇങ്ങനത്തെ ചെറിയ സംഭവങ്ങളുണ്ടല്ലോ സാധാരണ എനിക്ക് അങ്ങനത്തെയാണ് കൂടുതലിഷ്ടം. ആ അങ്ങനെ ചെറിയ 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 ഗ്ലോ ഒക്കെ വരുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കാം. ജസ്റ്റ് കൊടുത്തു, പ്ലേ കൊടുത്തു. ആ അതൊക്കെ നല്ല കണ്ടില്ലേ, ഒരു നമ്മൾ ചില ട്രാൻസിഷൻ ഇങ്ങനെ അറിയാതെ പോകുന്ന സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഇതൊരു നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അങ്ങനത്തെ അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ റാൻഡമൈസ് കൊടുത്തു കഴിഞ്ഞാൽ, സർപ്രൈസ് മീ കൊടുത്തു കഴിഞ്ഞാൽ വേറെ വേറെ രീതിയിൽ കണ്ട നടുക്ക് വെച്ച് സർപ്രൈസ് മീ കൊടുക്കുക, പല പല ചിലതൊക്കെ കുറച്ച്. അപ്പോൾ നിങ്ങൾ ഈ സർപ്രൈസ് മീ കാര്യമാക്കണ്ട, നിങ്ങൾക്ക് വാല്യൂസ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അവിടെ കളർ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും വാല്യൂസ് ഉണ്ട്. ഇതൊക്കെ കീയബിളാണ് അല്ലേ. നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനകത്ത് കീ ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ ഈസി ഈസ് ഔട്ടൊക്കെ കൊടുക്കാം. ചില എഫക്റ്റിലൊക്കെ നമുക്കുണ്ട്, അതിനകത്ത് ഗ്രാഫുണ്ട്. അത് സ്പീഡ് കൂടി കുറഞ്ഞു വരണോ, അല്ലോ നല്ലോണം സ്പീഡിൽ ഒന്ന് കുറഞ്ഞ്, അതിൽ ഞാൻ നേരത്തെയും പറഞ്ഞു സോറി, നല്ല കുറഞ്ഞ സ്പീഡിൽ വന്നിട്ട് സ്പീഡ് കൂടി വരണോ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ആ ഈ ആനിമേഷൻ ഇതൊക്കെ ഞാൻ വേറെ കാണിക്കും. ഇതെന്താ വെച്ചാൽ വീഡിയോയിൽ കാണിക്കാണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ലോഗോസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് സെപ്പറേറ്റ് ഇങ്ങനെ റൊട്ടേഷൻ ആനിമേഷൻ അല്ലെങ്കിൽ സെറ്റിൽഡ് കണ്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ. അതായത് motion graphics motion graphics Premiere പ്രോയിൽ ഇനി ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്ക് എന്തായാലും വേറെ വരും. കാരണം പ്രീമിയർ പ്രോയിൽ ഇനി ഇതൊക്കെ ഈസി ആവാൻ പോവാണ്. കാരണം ഈ ഒറ്റ ഇത്ര എഫക്റ്റ് ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട നിങ്ങൾ കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഒരു ആനിമേഷൻ ആകെ അഞ്ചാറെണ്ണം ഉള്ളൂ അല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് പല പല വാല്യൂസിൽ പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരുപാടുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും premiere pro സംബന്ധിച്ച് ഇത് നല്ലൊരു അപ്ഡേറ്റ് ആണെന്ന് വിചാരിക്കണു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്, എന്ത് തോന്നുന്നു അല്ല, ഇത് കുറച്ച് ഈസി ആയിട്ടുള്ള പരിപാടിയല്ലേ, ഇതൊന്നും വേണമായിരുന്നു. ഇതിപ്പോൾ ഇപ്പോഴാണ് ഇവന്മാർ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരു MANAKKOTTA ഏട്ടാ. ക്യാമറാമാൻ നിഷാന്ത് മോഹൻ, ഞാൻ Arpith Aravind. Thank you.